ഹലോ, ഞാൻ ആക്ച്വലി നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കിച്ചണിൽ നിന്നുകൊണ്ട് ഒരു ഇൻഫർമേഷൻ പറഞ്ഞു തരാം. അതായത് മാർഗദീപം സ്കോളർഷിപ്പ് മാർച്ച് 13 വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ഡേറ്റ്. ഈ ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ ഞാനത് സ്റ്റാറ്റസ് വെച്ചപ്പോൾ തൊട്ടിട്ട് എനിക്ക് വരുന്ന മെസ്സേജസാണ്. അതായത് അത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എടുക്കാനും ഇൻകം സർട്ടിഫിക്കറ്റ് എടുക്കാനും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടത്, അതൊന്ന് പറയുമോ ഒന്ന് പറയുമോ എന്ന് വെച്ചു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ അത് ഇവിടെ നിന്നുകൊണ്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യാം. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, എല്ലാവർക്കും അത് കിട്ടുകയും ചെയ്യും, എനിക്കത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ എന്തൊക്കെ വേണമെന്ന് പറയാം. ആക്ച്വലി നമ്മൾ നമ്മളുടെ മക്കളെ ആണെങ്കിലും സറൗണ്ടിങ്സിലാണെങ്കിലും പറയുന്നൊരു കാര്യമാണ് ജാതി പറയരുത്, ജാതി ചോദിക്കരുത് എന്നൊക്കെ. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അപ്പോൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം. എന്തായിരിക്കും അങ്ങനെ? അറിയില്ല. എനിവേ, അപ്പോൾ നമുക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് എന്തൊക്കെ വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ആദ്യം നമുക്ക് വേണ്ടത്, ആർക്കാണോ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണ്ടത് അവരുടെ ആധാർ കാർഡ്. ഈ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണ്ട വ്യക്തിയുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഫാദറിൻ്റെ SSLC. Okay, may be ഇനി ഫാദറിന് SSLC ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ സിബ്ലിങ്സിൻ്റെ, അതായത് പിതൃ സഹോദരങ്ങളുടെ ആരുടെയെങ്കിലും SSLC, അതുപോലെ തന്നെ റേഷൻ കാർഡ്, പിന്നെ നമ്മളൊരു അഫിഡവിറ്റും കൂടെ എഴുതി വെക്കുകയാണ് ചെയ്യുക. പക്ഷേ അവിടെ എനിക്കൊരു ഡൗട്ടുണ്ട്. അതായത് എന്തുകൊണ്ടായിരിക്കും ഫാദറിൻ്റെ തന്നെ SSLC വേണമെന്ന് പറയുന്നത്? മദറിൻ്റെ പറ്റില്ലേ? അമ്മമാരുടെ SSLC വെച്ചിട്ട് മക്കളുടെ ജാതി തെളിയിക്കാൻ പറ്റില്ലേ? ഒരു കുഞ്ഞിൽ നമുക്ക് അച്ഛനും അമ്മക്കും തുല്യ അവകാശമല്ലേ? പിന്നെന്തായിരിക്കും അച്ഛൻ്റെ വേണമെന്ന് പറയുന്നത്? ആർക്കെങ്കിലും, എനിക്കറിയാത്തതുകൊണ്ടാണ്, ആർക്കെങ്കിലും അതിനെ പറ്റിയിട്ട് അറിവുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ചെയ്യണേ. എനിവേ, അപ്പോൾ ഇത്രയാണ് കാസ്റ്റിന് വേണ്ടത്. ഇനി നമുക്ക് ഇൻകം സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, ഇൻകം സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ്, ഇതെടുക്കാൻ വേണ്ടിയിട്ട് ആർക്കാണോ ഇൻകം വേണ്ടത് ആ ആളുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ അവരുടെ land tax, ration card, same affidavit, ഇത്രയാണ് വേണ്ടത്. ഇത്രയും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് പൊതുവെ 1 വീക്കിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഇത് വരേണ്ടതാണ്. അതായത് നമുക്ക് എവിടെയാണോ നമ്മൾ അപ്ലൈ ചെയ്തത് അവിടെ തന്നെ നമുക്കത് സിസ്റ്റത്തിൽ നിന്ന് അപ്ലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ വരും. അത് നമ്മൾ കൊടുക്കുന്ന വില്ലേജിലെ തിരക്കനുസരിച്ചിരിക്കും. ചിലപ്പോൾ 2-3 ഡേയ്സിൽ വരും, ചിലപ്പോൾ 1 വീക്ക് കഴിഞ്ഞാലും വരില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ നിങ്ങൾക്കിത് ഇൻഫോർമേറ്റീവ് ആവും എന്ന് വിചാരിക്കുന്നു. Information by Theb's World. Bye.